ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുർത്തീസായിട്ടാണ്. സൈഡ് സ്ലിറ്റ് കുർത്തീസും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളോട് സൈഡ് സ്ലിറ്റ് ഇല്ലാത്ത കുർത്തീസ് കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. അപ്പം അതും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മെറ്റീരിയൽ വരുന്നത് ലിനൻ മെറ്റീരിയൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റയോണ്, സോഫ്റ്റ് റയോണാണ് മെറ്റീരിയൽ വരുന്നത്. നമുക്ക് കളക്ഷൻസ് കാണാം. ഇത് നിങ്ങൾക്ക് കോളേജ് വെയർ ആയിട്ടും അതുപോലെ തന്നെ ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ആക്കാൻ പറ്റുന്ന ഐറ്റമാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ ഈ കാണിക്കുന്നതാണ് ലിനൻ മെറ്റീരിയൽ വന്നിട്ടുള്ളത് കേട്ടോ. ലിനൻ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ഒരു കോട്ടൻ്റെ ടൈപ്പ് പോലത്തെ ഒരു മെറ്റീരിയലാണ്. ഒന്നിനും സൈഡ് ഓപ്പൺ ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. ഇതിന് യോക്കിലായിട്ട് അത്യാവശ്യം സീക്വൻസ് വർക്ക് ഹെവി ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല മെറ്റീരിയലാണ് കേട്ടോ. ലിനൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇടാൻ നല്ല കംഫർട്ടായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇപ്പോൾ XXL ആണ് സൈസ് വരുന്നത്. ചെസ്റ്റ് 22, ലെങ്ത്ത് 41 കിട്ടുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ സൈസ് നോക്കിയിട്ട് എടുക്കുക. സൈസ് നമ്മൾ സൈസിൻ്റെ കാര്യത്തിൽ റിട്ടേൺ എടുക്കില്ല കേട്ടോ. അപ്പോൾ സൈസൊക്കെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സൈസ് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. വെറുതെ ഒരു എൻക്വയറി ചെയ്യരുത്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ പ്രൈസ് വരുന്നത് 299 രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. സിംഗിൾ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് 40 രൂപ ഉണ്ടാവും കേട്ടോ. ഇനി നിങ്ങളിത് ഡബിൾ എടുക്കുകയാണെങ്കിൽ, 2 പീസസ് എബോ എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അത് നിങ്ങൾ ഈ സെയിം ഐറ്റം തന്നെ എടുക്കണമെന്നില്ല. നമ്മൾ വേറെ എന്ത് പ്രോഡക്റ്റ് ഇതിൻ്റെ കൂടെ എടുക്കുകയാണെങ്കിൽ ഇത് ഫ്രീ ഷിപ്പിങ്ങിന് ചെയ്ത് തരാം കേട്ടോ. ഇത് മാത്രം എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഒരു പീസ് മാത്രം എടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഇതിൻ്റെയൊക്കെ സൈസ് വരുന്നത് XXL ആണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യുന്നവർ മെസ്സേജ് അയക്കുക. അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ അഡ്രസ്സും പേയ്മെൻറ്റും ഇട്ടിട്ട് ഓർഡർ കൺഫേം ചെയ്യാം കേട്ടോ. ആദ്യം ആരാണോ പേയ്മെൻറ്റ് ഇടുന്നത് അവർക്കേ നമ്മൾ പ്രോഡക്റ്റ് കൊടുക്കുള്ളൂ. നെക്സ്റ്റ് ഒരു മജന്ത ഷെയ്ഡാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. നല്ല മെറ്റീരിയലാണ് കേട്ടോ. 299 രൂപക്കൊക്കെ വർത്തായിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക. നെക്സ്റ്റ് കാണിക്കുന്നത് സോഫ്റ്റ് റയോണിൽ വന്നിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഐറ്റം. ഇത് റീസ്റ്റോക്ക് ചെയ്താണ് കേട്ടോ. അപ്പോൾ ഇതിന് ഒരുപാട് എൻക്വയറീസാണ് ഈ ഒരു പ്രിൻറ്റിന് നമുക്ക് വന്നത്. രണ്ട് പീസേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് കൂടുതൽ ബ്ലാക്കിനായിരുന്നു. ബ്ലാക്കും ഉണ്ട് നേവി ബ്ലൂ ഉണ്ട് കേട്ടോ കളറ്.
അപ്പോൾ വേണ്ടവർ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ട് കിട്ടാത്തവരുണ്ടെങ്കിൽ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 325 ആണ്. സൈസ് XXL ആണ് വരുന്നത് കേട്ടോ. ചെസ്റ്റ് 22 കിട്ടുന്നുണ്ട്. XXLൻ്റെ സൈസ് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ലെങ്ത്ത് വരുന്നത് 40 ഇഞ്ച് വരുന്നുണ്ട്. ചെസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ വൺ സൈഡ് അളവാണ് പറയുന്നത് കേട്ടോ. ടോട്ടൽ നിങ്ങൾക്ക് 44 കിട്ടും. യോക്കിലൊക്കെ സീക്വൻസ് വർക്കും എംബ്രോയ്ഡറി വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മിസ്സാക്കണ്ട. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊടുന്നിട്ട് കിട്ടാത്തവരുണ്ടെങ്കിൽ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. രണ്ടും ഓരോ പീസിച്ച് ഉണ്ടാവുള്ളൂ കേട്ടോ. അംബർല ടൈപ്പാണ് കാണിക്കുന്നത് കേട്ടോ. XXL ആണെങ്കിലും ജസ്റ്റ് 21 കിട്ടുന്നത്. അപ്പോൾ XL ലാർജറൊക്കെ എടുത്താൽ മതി, XXLന് പറ്റില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ മാത്രമേ കട്ടിങ് ഉള്ളൂ കേട്ടോ. ഒരു ഫ്രണ്ടിൽ ചെറുതായിട്ടൊരു ഞെറിവ് പോലെ ഫ്രോക്കിൻ്റെ പോലത്തെ ഇത് വന്നിട്ടുണ്ട്. ബാക്കിൽ ആ കട്ടിങ് വരുന്നില്ല കേട്ടോ. ഫ്രണ്ടിൽ മാത്രം ചെറുതായിട്ടൊരു പ്ലേറ്റ് പോലെ പോയിട്ടുണ്ട്. യോക്കിലാണെങ്കിൽ സീക്വൻസ് വർക്കും എംബ്രോയ്ഡറി വർക്കുമാണ് വന്നില്ല കേട്ടോ. ഒന്നിനും ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. റയോണാണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ അത്. വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത്. നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ ഓപ്പൺ വീഡിയോ എടുക്കണം കേട്ടോ. പൊട്ടിച്ചതിന് ശേഷം വീഡിയോ എടുക്കരുത്. അതുപോലെ തന്നെ കട്ട് ചെയ്യാത്ത വീഡിയോ എടുക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് DTDC നമ്മൾ അയക്കുന്നില്ല, പ്രൊഫഷണൽ കൊറിയറാണ് അയക്കുന്നത് കേട്ടോ. അതിന് 2-3 ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കിട്ടും. പിന്നെ പോസ്റ്റാണ് അയക്കുക. അത് ഹോം ഡെലിവറി ഉണ്ടാവും. പ്രൊഫഷണൽ പോയി വാങ്ങിക്കേണ്ടി വരും. പോസ്റ്റ് ആകുമ്പോൾ ഒരു 7 ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഹൈപ്പും കൂടെ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേരുണ്ട് നമുക്ക്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മുടെ ഗീവ് അവേ സർപ്രൈസ് ഗീവ് അവയുടെ വിന്നറിനൊരു 2-3 ദിവസത്തിനുള്ളിൽ നമുക്ക് നറുക്കെടുത്തിട്ട് വിന്നറിനെ അനൗൺസ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ച് തിരക്കാണ്, അതുകൊണ്ടാണ് വീഡിയോ ഞാൻ പെട്ടെന്ന് ഇട്ടൊരു വീഡിയോ ആണ്. അതുകൊണ്ട് നിങ്ങളെ പേരും കാര്യങ്ങളൊന്നും സെറ്റാക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇൻഷാ അള്ളാ 2-3 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് വിന്നറിനെ അനൗൺസ് ചെയ്യാം. അപ്പോൾ ഇൻഷാ അള്ളാ അപ്പോൾ വീണ്ടും നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള സർപ്രൈസ് ഗിവ് അവേ ഇനിയും പ്രതീക്ഷിക്കാം കേട്ടോ. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി കളക്ഷൻസിനായിട്ട് നമ്മുടെ ShazFa Boutique ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം.